ഒരു ഡോളർ ഇനിയിപ്പോ നൂറ് രൂപ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ പാവപ്പെട്ടവർക്ക് ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. ഇന്ത്യയിൽ ശരിക്കും ഇപ്പൊ എക്സ്പോർട്ട് കുറവും ഇമ്പോർട്ട് കൂടുതലുമാണ്. ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളുടെ പേര് പറയുകയാണെങ്കിൽ ഓയിൽ, ഗോൾഡ്, പിന്നെ ഇലക്ട്രോണിക് ഐറ്റംസ്, മൊബൈൽ, ലാപ്ടോപ്പ്, അതുപോലത്തെ സാധനങ്ങൾ. ഇതിൽ നമുക്കിപ്പോ ഓയിലിന്റെ എക്സാമ്പിൾ എടുക്കാം. ടൂ തൗസൻഡിൽ ഒരു ഓയിൽ ബാരലിന്റെ വില എന്ന് പറയുന്നത് മുപ്പത് ഡോളറാണ്. അന്ന് ഒരു ഡോളർ എന്ന് പറയുന്നത് നാൽപ്പത്തിമൂന്ന് രൂപയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു ബാരൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോക്കുമ്പോൾ എഴുപത്തിമൂന്ന് രൂപയാണ് ഒരു ബാരലിന്റെ വില. ഈ ഇരുപത്തഞ്ച് വർഷത്തെ ഇൻഫ്ലേഷൻ വെച്ച് നോക്കുമ്പോൾ അതൊരു വലിയ വർധനയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഡോളറിന്റെ വില എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ ഒരു ബാരൽ എഴുപത്തിമൂന്ന് ഡോളറിന്റെ റേറ്റിന് മേടിക്കണമെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ കൊടുക്കും. ഇതേ ഡോളർ ഇപ്പൊ നൂറ് രൂപയായി കഴിഞ്ഞാൽ ഏഴായിരത്തി മുന്നൂറ് രൂപക്കായിരിക്കും നമ്മൾ ഒരു ബാരൽ മേടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ പ്രശ്നമെന്ന് നിങ്ങൾ ചോദിക്കും. അത് സിമ്പിൾ ആയിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ക്രൂഡ് ഓയിലിന്റെ വില കൂടുമ്പോൾ പെട്രോളിന്റെ ഡീസലിന്റെ വില കൂടും. പെട്രോളിന്റെ ഡീസലിന്റെ വില കൂടുമ്പോൾ ട്രാൻസ്പോർട്ടേഷന്റെ ചാർജസ് കൂടും. അപ്പൊ ട്രാൻസ്പോർട്ടേഷന്റെ റേറ്റ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ഓരോ സാധനത്തിലും വിലക്കയറ്റം ഉണ്ടാവും. അങ്ങനെയാണ് ഈ സാധനങ്ങൾക്കൊക്കെ വില കൂടുന്നത്. പിന്നെ ജെൻസിക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പറയണമെങ്കിൽ ഇപ്പൊ ഐഫോൺ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന റേറ്റും ദുബായിലും മറ്റുള്ള രാജ്യങ്ങളിൽ കിട്ടുന്ന റേറ്റും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അതിന്റെ റീസണും ഈ ഒരു ഡോളറിന്റെ റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് രൂപ വീണാൽ വില കൂടും, അതുകൊണ്ട് എക്കണോമിക്കൽ ഇൻഫ്ലേഷൻ ഉണ്ടാവും, പാവപ്പെട്ടവര് വീണ്ടും പാവപ്പെട്ടവരായിക്കൊണ്ടിരിക്കും. നമ്മുടെ രൂപയുടെ മൂല്യം സ്ട്രോങ് ആക്കാനുള്ള ഒരു സൊല്യൂഷൻ എന്താന്ന് പറഞ്ഞാൽ ഇമ്പോർട്ട്സ് മാക്സിമം കുറച്ചിട്ട് എക്സ്പോർട്സ് കൂട്ടുക. പിന്നെ ഈ മതരാഷ്ട്രീയവും കൂട്ടുരാഷ്ട്രീയവും ഒക്കെ മാറ്റി വെച്ചിട്ട്
നമ്മളെയാണല്ലോ മച്ചമ്പി.
പുറത്തുനിന്നുള്ള ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാം. അല്ലാണ്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് മാത്രം ഇന്ത്യ മൊത്തം എഴുതി കൊടുക്കാതെ വിദേശത്തുനിന്ന് വരുന്ന കമ്പനികളെ മാക്സിമം ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കുക. അല്ലാണ്ട് ഒരാൾക്ക് മാത്രം രാജ്യത്തിനെ എഴുതി കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ആള് നല്ല രീതിയിൽ വളരും. പക്ഷെ നമ്മളെ പോലത്തെ പാവപ്പെട്ടവര് ഇതേപോലെ കുഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ.
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഏതാ ചെറുപ്പക്കാരൻ?
നിന്നെ ഇന്ന് വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടിയിരിക്കും നിന്റെ കഴുത്ത്.